സോ നമ്മള് പറഞ്ഞു തുടങ്ങിക്കോ ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വന്നതല്ലേ ഞാൻ ബാച്ചിലർ ദേ ബാച്ചിലർ ആവാതിരിക്കാൻ പോവാ
തുടങ്ങി തുടങ്ങി ബാ- ഞാൻ ബാച്ചിലർ അല്ലല്ലോ
ചേട്ടാ
ബാച്ചിലർ അല്ല ബാച്ചിലർ ആകുന്നതിന് തൊട്ട് മുമ്പുള്ള സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളല്ലേ
ആ. തൊട്ട് മുമ്പുള്ള സന്തോഷം ചേട്ടാ വാ. ദേ നമ്മുടെ
ഒന്ന് ഉറക്കം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്
ഏ.
ഏറ്റവും വലിയ പ്രശ്നം
സമാധാനം കിടന്ന് ഉറങ്ങാൻ
അപ്പൊ നമ്മള്
ഏയ് ഇതിനിപ്പോ ഇനി അല്ല സിജോ ഇനി ഉറക്കമില്ലാത്ത രാവുകളാ സിജോ അല്ലേ
അതെ അതെ ഞാൻ എത്ര ദിവസമാണെന്നറിയാ കിടന്ന് ഉറങ്ങിയിട്ട്
ഞാൻ ജീവിതത്തിൽ അതെ അത് പേടിക്കണ്ട
സത്യത്തിലേ ഇപ്പൊ
ആ
അതൊരു ശീലോ
ഉറങ്ങുന്ന ആ ഒരു സുഖമില്ലേ അത് ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല
ആ.
ഉറക്കം നഷ്ടപ്പെടാൻ പോവാ
അല്ല അതിന്റെ അല്ല മെയിൻ വിഷയം അറിയോ ഈ അതിപ്പോ ഇന്ന് പരിപാടി ഇപ്പൊ നിക്കണമല്ലോ
അതെ
അതെ
ഇന്നലെ രാത്രി ഞാൻ വീട്ടിൽ എത്തിയപ്പോഴത്തേക്ക് രണ്ട് മണി കഴിഞ്ഞു ഇപ്പൊ ഇന്നലെ വരെ ഉറങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല അതിന് മുന്നേ ഉള്ള ദിവസങ്ങളിനകത്ത് മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഞ്ഞിപ്പാടത്ത് ഷൂട്ട് നടക്കുക രാത്രി
ആ
ഓ കാണാം
ആ മൂന്ന് ദിവസം അതായത് വെളുപ്പിനെ നാല് മണിക്കാണ് വീട്ടിൽ വരുന്നത് അപ്പൊ ഉറക്കം പോകും അപ്പോൾ ലാസ്റ്റ് എനിക്ക് ഒരാഴ്ചയായിട്ട് ഞാൻ രാത്രി കിടന്ന് മര്യാദക്ക് ഒരു ദിവസം പോലും പത്ത് മണിക്ക് കിടന്ന് ഉറങ്ങിയിട്ടില്ല ആ ഉറങ്ങാത്തതിന്റെ നല്ല ക്ഷീണം എനിക്കുണ്ട്
അല്ല എക്സ്പീരിയൻസ് നല്ലതാ
അപ്പൊ ഇനി രണ്ടാഴ്ച എന്തായാലും ഉറങ്ങാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം ഉറപ്പായി.
അല്ല ഈ നാലാം തീയതി കഴിഞ്ഞാ ഉറക്കം ഇല്ല ഇനി
ആ ജീവിതം മുഴുവൻ ഉറക്കമില്ലാത്തതിന്റെ ഒരു
ഉറക്കമില്ല ഏ,
നാലാം തീയതി ഉറക്കം
എക്സ്പീരിയൻസാ ഒരു ഒരു- ഒരു
പ- പറയട്ടെ പറയട്ടെ അവ- അവള് പറയട്ടെ
അല്ല നാ-
എക്സ്പീരിയൻസ് ആവുക
ഏ
എന്താ
അതാ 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 അതാ
ആ, ഏ, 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 ക- കളി ക്ലാസ് ആണോ
ഏയ് ഏയ് അത് അത് ഇതിനകത്ത് വരുവോ?
ഏ, ഏ, ഒപ്പന കളി ആ
വന്നോട്ടെ ഞാൻ
എടോ
ഒപ്പന കളി
അത് ആരാ പറഞ്ഞു മാത്രം പറയാറുന്നത് ഓ അതാണ് നീ ഉദ്ദേശിച്ചത് അത് പറ.
ഉം, ഒപ്പന കളി
ഞാൻ പറഞ്ഞ മഹാനാണ് ദേ ഈ കിടക്കുന്നത്.
ഒപ്പനകളി ഞാൻ ഉദ്ദേശിച്ചോ
ഒപ്പന കളി ആ ഇവൻ ഡാൻസ് കളി സിനിമാറ്റിക് ആ അറിയത്തില്ല തന്നെ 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 അത് കളിക്കണ്ടേ അതിന് ആ ഡാൻസ് കളിക്കണ്ടേ അതിന്റെ ഡാൻസ്
എന്റെ പൊന്നോ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾ ഞങ്ങൾ പറഞ്ഞിരുന്നേ
അയ്യയ്യയ്യയ്യ.
ഇതുവരെ സിജോയെ സംബന്ധിച്ചിടത്തോളം പാട്ട് പാടാനോ ഡാൻസിനോ ഒന്നും തയ്യാറാവുന്ന ആളല്ല പക്ഷെ
ഇന്ന് ചെയ്യും
ആര് പറഞ്ഞു കേട്ടോ ഞാൻ ബിഗ് ബോസ്
ആക്ച്വലി ഞങ്ങൾ ഇന്ന് ഡാൻസ് കളിപ്പിക്കുന്നതായിരിക്കും കേട്ടോ അതായത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ
സിജോ പാടും സിജോ പാടും
ആ എന്താ എന്ത് ഓർത്തോ
അത് കളിക്കേണ്ടി വരുന്നതാണെങ്കിൽ അത് കളിക്കുന്നതായിരിക്കും
സിജോ ഡാൻസ് കളിച്ചു
ബിഗ് ബോസിൽ ഡാൻസ് കളിച്ചിട്ടുണ്ട്
സിജോ അല്ല ഇന്ന് കളിക്കുന്നത് ആ- ഇത് ആ ഡാൻസ് അല്ലല്ലോ കളിക്കുന്നത് ഇത് വേറെ ഡാൻസുകൾ കളിക്കണമല്ലോ വെറൈറ്റി ഡാൻസുകളൊക്കെ അല്ലേ സിജോ ഏയ്
ഇന്നല്ലേ ഇന്നോ ഇന്നുണ്ടാവും
രതിപുഷ്പം രതിപുഷ്പം പാടിയത്
ചേട്ടാ ഇന്ന് ടൈമുണ്ട് വേണേ ഇപ്പൊ ഒന്ന് പ്രാക്ടീസ് ചെയ്തു
ആ അത് മതി ഇപ്പൊ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പ്രാക്ടീസ് ചെയ്ത് വെക്കും പ്രാക്ടീസ് ഒന്നും ചെയ്യാൻ പാടില്ല സ്റ്റേജിൽ കളിക്കാൻ പാടില്ല അത് നമ്മൾ സ്കൂളിൽ റാഗിങ് ഇല്ലേ നമ്മൾ കോളേജിലൊക്കെ ചെല്ലുമ്പോൾ ഫസ്റ്റ് ഇയർ ചെല്ലുമ്പോഴത്തേന് സെക്കൻഡ് ഇയർ
നേരെ വരിക അങ്ങോട്ട് കയറുക കളിക്കുക
ആ ഉണ്ടായിരുന്നു എനിക്ക് ബെല്ലി
ശരിയാ
അത് അതില്ലേ
ഡാൻസ് ആയിരുന്നു എനിക്ക് ബെല്ലി ഡാൻസ് ആയിരുന്നു
ശരിയാ ഞങ്ങൾക്ക് ബെല്ലി ഡാൻസ് ആയിരുന്നു ആദ്യം
ആ ബെല്ലി ഡാൻസ് എടാ പോരെ ബെല്ലി ഡാൻസിനുള്ള തുണി നമുക്ക് സെറ്റ് ആക്കണം വട്ടത്തിൽ കെട്ടി കൊടുക്കണം കളിക്കുക
ഞാ- ഞാൻ എന്റെ അമ്മയുടെ നൈറ്റിയൊക്കെ തയ്ച്ചോണ്ട് പോയിക്കൊണ്ടിരുന്നത്
ആഹാ.
അപ്പൊ
എന്റെ സ്കൂളിൽ റാഗിയോട്
അപ്പം ഫുൾ സെറ്റിലാണ് പിള്ളേരെല്ലാം
ആ ഫസ്റ്റ് ബെല്ലി ഡാൻസ് ആയിരുന്നു
അത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്
നല്ല ചില്ലായിട്ട് നിൽക്കുകയാണ്
അതെ
ഞങ്ങൾ രണ്ടും ഒരുമിച്ച്
ഇവര് ഇവര് കോളേജിൽ പഠിക്കുന്നതുകൊണ്ട് ഇവർക്ക് അറിയാം ഇപ്പോഴത്തെ കറണ്ട് എന്തോ പരിപാടികൾ നടക്കുന്നതെന്നുള്ളത് അവിടെ അപ്പൊ അത് നമുക്ക് അങ്ങ് ഇറക്കാം
അല്ല ഇവ നീ നീ കൂടെ നീ കൂടെ അപ്പുറത്തോട്ട് ഒന്ന് വന്നേ.
കോളേജ് മാത്രമല്ല ജോലി ചെയ്യുന്നിടത്തുണ്ട് കോളേജ് മാത്രമല്ല ജോലി ചെയ്യുന്നിടത്തുണ്ട്
റാഗിങ്ങും എല്ലാ ടൈപ്പും സംഭവങ്ങളും
ഉം.
നീ കൂടെ അപ്പുറത്തോട്ട് ഒന്ന് വന്നേ നീ ഇവ രണ്ടുപേരെയും കൂടെ ഒന്ന് നോക്കിയേ അൽത്താഫേ എന്താ ഒന്ന് നോക്കി രണ്ടുപേരും
ഉം.
twins identical twins Jithu and Jinu
ചേട്ടൻ ഇത് എന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുക ഇവന്മാർക്ക് പെണ്ണ് സെറ്റായി കഴിയുമ്പോഴത്തേക്കിന് ഇവർ ഇത് അവരെങ്ങനെ തിരിച്ചറിയണം പിന്നെ നിങ്ങളെ
ജിത്തു എന്ന് വിളിക്കാം അപ്പൊ ജിത്തു നോക്കും അത്
അതൊരു മുഖത്തൊരു മറ- ഒരു പൊട്ട് കുത്ത്
അല്ല
ഓക്കെ ഇനി ഇവനോട് ഇവനോട് അല്ല ജിത്തു എന്ന് വിളിക്കുമ്പോഴത്തേക്ക്
ആ, പല്ലിന് നല്ല വ്യത്യാസമുണ്ട്. ആ.
ജിത്തു
അല്ല ഇവ
വരുമെന്നാ പറഞ്ഞത്
ആ
ചിരിച്ചു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റും ഒരുത്തിന്റെ പല്ലിന് ഒരു ഇത് വ്യത്യാസം ഉണ്ടോ എടാ കള്ളം കുട്ടാ ചിരിച്ചു
അല്ല ഇവര് ഹൈറ്റിൽ വ്യത്യാസമുണ്ട് അല്ലേ
ഓ
അത് വലിയ പാടൊക്കെ
ഹൈറ്റിൽ വ്യത്യാസമുണ്ട്
അവൻ പിടിഞ്ഞിട്ടുണ്ട്
കണ്ടുപിടിക്കാൻ അമ്മയ്ക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ
ഇവന്മാര് ചിരിക്കത്തില്ല അതാ പ്രശ്നം.
അല്ല ഹൈറ്റിൽ വ്യത്യാസമുണ്ട് അവർക്ക് നോക്കി ഉണ്ട്
അങ്ങനെയൊക്കെ അപ്പൊ ആർക്കാ ഹൈറ്റ്
നിങ്ങൾ എന്റെ ഇടയ്ക്ക് അതും നോക്കിയോ ഏ ഇങ്ങനെ എന്റെ ഇടയ്ക്ക് അതും നോക്കിയോ
കണ്ടുപിടിച്ച അത് താഴെ നോക്കുന്ന
അവനാണ് ഹൈറ്റ് പക്ഷെ ആൾക്കാർക്ക് തിരിച്ചാണല്ലോ പറയുന്നത് എനിക്ക് ഹൈറ്റ് എന്നാണല്ലോ പറയുന്നത് ആഹാ
അവനാ
അത് എക്സ്പീരിയൻസാ
അല്ലല്ല ഞാൻ പോവാ ഇവിടുന്ന് പതിനൊന്നാം തീയതി പോവാ.
എങ്ങോട്ട്
കാശ്മീർ
കാശ്മീർ കല്യാണം കഴിയട്ടെ എന്നിട്ട് തീരുമാനം എടുക്ക്. കല്യാണത്തിന് മുമ്പേ വന്നാണ്ട്
അല്ല ആകെ കാശ്മീരിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്ത്.
അല്ലെന്നേ ഇവർക്ക് കാശ്മീരിലാണ് ഹണിമൂൺ
ആ.
ബാലി.
ആ, ബാലി ഫെബ്രുവരി. ആദ്യം ക്യാഷ് ഫുൾ ബിസി അല്ലേ
ഫുൾ ബിസി ഫുൾ ബിസി
ഒരു നാണമൊക്കെ
അല്ല
ഇനി അങ്ങോട്ട് ഫുൾ ബിസി
ഏ
കള്ളന് നാണമൊക്കെ അങ്ങ് വരുന്നങ്ങ് ഒലിക്കുന്നങ്ങ് ആ അപ്പൊ അവൻ പറയാ എന്റെ ഫസ്റ്റ് കല്യാണം അല്ലയോടാ അപ്പൊ അതാവുമ്പോ നാണം കാണുമല്ലോ അല്ലയോ അല്ലയോ
ആയിരിക്കും ഇനി അങ്ങോട്ട് ഫുൾ ബിസി ആയിരിക്കും നീ.
അതെ.
നാണേഷ് ഞാൻ സ്റ്റിൽ
നിന്റെ എത്രാമത്തെ
ആ.
ക്രോണിക് ബാച്ചല്ലേ അല്ല ക്രോണിക് ക്രോണിക് ബാച്ചല്ലേ
വേണ്ടാന്നല്ലേ അല്ല എനി
അതെ അതെ സത്യം പറഞ്ഞ ഇന്നത്തെ പരിപാടി എന്താ അറിയോ
അപ്പൊ നിന്റെ വീട്ടിൽ കുഞ്ഞാ
ആ
ബാച്ചിലർ പാർട്ടി എന്നല്ല അതെന്റെ സ്വന്തമാ കേട്ടോ കൊച്ചുണ്ടാതിന് കല്യാണം കഴിക്കണമെന്നില്ല കേട്ടോ.
അ- അല്ല അപ്പൊ നിന്റെ വീട്ടിലുള്ള കുഞ്ഞ ഏ
പിന്നെ ബാച്ചിലർ പാർട്ടി എന്ന് പറഞ്ഞാലേ ഇത് ബാച്ചിലർ പാർട്ടി അല്ല ബാച്ചിലർ എന്തുവാ അല്ലാതാവാനുള്ള പാർട്ടി എന്നായിട്ടല്ലേ
ആ. അത്രേ ഉള്ളു അത്രേ ഉള്ളു
ആ യെസ്
അല്ലേ എന്തുകൊണ്ട്
അതാ നമ്മൾ കേക്ക് അങ്ങനെ എഴുതുന്നത്
യെസ്
അപ്പൊ ഞാനല്ലേ
സാറേ വേറെ കാര്യമുണ്ട് നമ്മളൊക്കെ ബാച്ച് കല്യാണം കഴിഞ്ഞാലും അതിന് മുമ്പ് ഇപ്പൊ നമ്മളങ്ങനെയല്ലേ ജീവിക്കുന്നത് ആ ആണ്
അപ്പൊ ഇതിൽ ഏറ്റവും എഫിഷ്യന്റ് ഞാനല്ലേ
അല്ല ഇപ്പൊ ഞാൻ
ഞാൻ പൊട്ടനാ അവര് അവര് അവരോട് ഇത് അവരോട് അവൻ പറയട്ടെ.
അപ്പൊ ഞാൻ പോട്ടെ അൻസിഫ് എന്ത് അൻസിഫ് പോയാ
അപ്പൊ ഇതിൽ ഏറ്റവും എഫിഷ്യന്റ് ഞാനല്ലേ
ദേ, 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 അവൻ താഴെ ഇരിക്കുന്നു.
ഞാൻ ഇവിടെ കഥ
അൻസുപതി ഇവിടെ ഉണ്ട് ദേ, അൻസുപതി അൻസുപതിന്റെ കഥ കേൾക്കണോടാ
അഞ്ചു ഒളിച്ചിരിക്കുക എന്നെ കൊണ്ട്
ആ, സത്യം പറഞ്ഞ എന്നോട് ഉറക്കാൻ വന്ന് കിടന്നതാ
ഉറക്കാം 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 ആ.
ഇവിടെ ഞാൻ പറഞ്ഞു കുറച്ചു നേരം കിടന്ന് ഉറങ്ങെന്ന് പറഞ്ഞിട്ട് പോയിട്ട് തിരിച്ചു
ഇപ്പൊ ഉറക്കി കൊടുക്കാം ഇപ്പൊ ഉറക്കി കൊടുക്കാം
അപ്പൊ ഓൺ the വേയിൽ ആരൊക്കെയാ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്
ഉറക്കമില്ലാത്ത പകൽ
സായി ജാസ്മി സ്നേഹ നന്ദന അഭിഷേക് ശ്രീകുമാർ സിബി ആ, നിഷാന യമുനേച്ചി.
ആ ആ ആ വരട്ടെ ആ ആ
ആ, ആ ഇത്രയും പേര് ആ ഇത്രയും പേര് ഓൺ the way ആണ്.
മതിയല്ലോ കൂടുതൽ എന്തിനാ
ബാക്കി വേറെ വേറെ ദിയ വന്നിട്ടില്ല ദിയ സന വന്നിട്ടില്ലേ?
ആ ദിയ ദിയ ചേച്ചി വന്നിട്ടുണ്ട്
ദിയ ചേച്ചി വന്നിട്ടുണ്ട്.
അല്ല ഇത് തന്നെ കൂടുതലല്ലേ അല്ലേ?
ഇങ്ങോട്ട് വരുന്നുണ്ടോ
ഇതിന്റെ കൂടുതലാ അത്യാവശ്യം ഉണ്ട്. നമുക്ക് മെയിനായിട്ട് നമുക്ക് ഓരോ പരിപാടി അവതരിപ്പിക്കാന്നുള്ളതാണ് ഉദ്ദേശം.
അത്ര
ആ, നമ്മുടെ അല്ലേ
അതൊക്കെ അവരങ്ങ് സെറ്റായി
എന്തൊക്കെ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്?
അൽത്താഫ് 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 ഉണ്ട് അൽത്താഫ് അല്ലേ പരിപാടി?
ഹായ് അല്ല അല്ല, അല്ല പരിപാടി നിങ്ങൾ മെയിൻ മാത്രമല്ല ഇവര് മെയിൻ കോൾ വരുന്നു കോൾ
മെയിൻ കോസ്റ്റ്യൂം അല്ലല്ല കോസ്റ്റ്യൂം
എവരി പരിപാടി
വരുന്നു പ്രശ്നമാവും
അത് അത് കുഴപ്പമില്ല അത് കോള് വന്നോട്ടെ
സ്പോൺസർ ബൈ
മെയിൻ ഒത്തിരി ആളുള്ള ഉണ്ടല്ലോ നമ്മളിങ്ങനെ ഈ പുട്ടിന് പീര പോലെ അങ്ങ് ഇങ്ങ് ചെറുതായിട്ട് എല്ലാം പുട്ട് പുട്ട് ഇവിടെ ഉണ്ട് തള്ളാനായിട്ട് അതെ.
അത്രേ ഉള്ളത് വിട്ടുകൊടുത്താ അവർക്ക് വിട്ടുകൊടുത്താ വിട്ടുകൊടുത്താ.
എവരി പരിപാടി സ്പോൺസർ ബൈ വിനി.
അപ്പൊ നമ്മുടെ പരിപാടിക്ക് തൊട്ട്.